എൻ്റെ കുട്ടിക്കാലം തൊട്ട് ഞാൻ കണ്ടുവരുന്നൊരു ചെടിയാട്ടോ ഇത്. ഇതിന് ഞങ്ങൾ പുൽച്ചെടി എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ശരിക്കുള്ള പേര് Bamboo grass, വേറെയും പേരുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പിന്നെ നമ്മൾ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള എൻ്റെ വീടിൻ്റെ തൊട്ട് മുന്നിലുള്ള പറമ്പിലുള്ള ചെടിയാണ് കേട്ടോ. മുമ്പ് ഇവിടെ ഒരുപാടുണ്ടായിരുന്നു, ഒരു അഞ്ചെട്ട് വർഷം മുന്നേ ഒരുപാടുണ്ടായിരുന്നു. ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ നന്നാക്കി ഒന്ന് വെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. അപ്പോൾ പിന്നെ അത് ഓരോ മുറ്റത്തിൻ്റെ പണിയൊക്കെ വന്ന സമയത്ത് അത് പോയി പോയതാണ്. അപ്പോൾ പോയ സമയത്ത് എനിക്ക് തോന്നുന്നത് ആ പറമ്പിലേക്ക് ഇട്ടത് കൊണ്ടായിരിക്കും അവിടെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് പറിച്ചിട്ട് ഞങ്ങളുടെ മതിലിൻ്റെ സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ പിടിച്ചിട്ട് കാണിച്ചിരുന്നുണ്ട്. പിന്നെ രണ്ട് ദിവസമായിട്ടുള്ളൂ ഞാൻ വെച്ച് കൊടുത്തിട്ട്. അപ്പോൾ ഞാൻ ഇന്നലെ പോയിട്ട് കുറച്ചും കൂടി പറിച്ചെടുത്ത കേട്ടോ. പറിച്ചെടുക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ പറിച്ചെടുത്ത് കൊണ്ടുവന്ന് വെച്ച് ഞാനൊരു പഴയ ചട്ടി ഉണ്ടായിരുന്നു, പഴയ കുറച്ചിങ്ങനെയുള്ള ചട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു അതിൽ നിന്നൊരു ചട്ടി എടുത്തിട്ട് ഞാൻ കുറച്ച് മണ്ണിട്ട് കൊടുത്ത്, മണ്ണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിച്ചൊക്കെ അടിച്ച് വാരി ഇങ്ങനെ എടുക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അതിൽ മണ്ണും ചകിരിച്ചോറും എല്ലാം കൂടി കൂടി കലർന്നിട്ടുള്ളൊരു മണ്ണാണ് കേട്ടോ അത്. അപ്പോൾ അതിലേക്ക് ഞാനിത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചെടി നമുക്ക് നിറയെ ഒരു ബാമ്പു പ്ലാന്റ്സിൻ്റെ ലീഫൊക്കെ തോന്നും കേട്ടോ. ബാമ്പു ചെടീൻ്റെ മുളച്ചെടീൻ്റെ ഇലകളൊക്കെ ഇല പോലാണ് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും ഇതിന് Bamboo grass എന്ന് പേര് വന്നിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ നന്നായിട്ടൊന്ന് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഫില്ല് ചെയ്ത് കൊടുക്കാം. മണ്ണൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഞാൻ നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് നമ്മുടെ അരേലിയ പ്ലാന്റ്സിനെ പോലെയൊക്കെ തന്നെ വെട്ടി കൊടുത്തിട്ട് ബുഷിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതിന് നമുക്ക് നൈട്രജൻ കണ്ടന്റുള്ള വളങ്ങൾ കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം വളമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, പിടിച്ച് കഴിഞ്ഞിട്ട് ഓൾറെഡി ഇതിൽ വേരൊക്കെ ഉണ്ട്. അപ്പോൾ പിടിച്ച് കഴിഞ്ഞിട്ട് നൈട്രജൻ കണ്ടന്റുള്ള വളമാണ് ഇതിന് ഇട്ട് കൊടുക്കേണ്ടത്. കാരണം ഇതൊരു ഇലച്ചെടി ആയതുകൊണ്ട് പൂക്കളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇലച്ചെടി ആയതുകൊണ്ട് വളരാൻ നമുക്ക് പച്ച ചാണകമോ അല്ലെങ്കിൽ ചാണകപ്പൊടി അല്ലെങ്കിൽ നമുക്ക് പിന്നെ അങ്ങനെയുള്ള എല്ലുപൊടി അല്ലെങ്കിൽ എൻ പി കെയിലെ എൻ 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 പിന്നെ നൈട്രജൻ കൂടുതലുള്ള എൻ പി കെ ഉണ്ടല്ലോ, അത് നമുക്ക് ഉപയോഗിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ എൻ പി കെ ഉപയോഗിച്ചാലൊന്നുമില്ല. അപ്പം അങ്ങനെയുള്ള വളങ്ങളൊക്കെ നമുക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വേണമെങ്കിൽ നമുക്കിതിൽ കോഴിമുട്ട പൊടിച്ചതിൻ്റെ പൊടിയൊക്കെ ഇട്ട് കൊടുക്കും. നമുക്ക് മറ്റ് അഗ്ലോണിമക്കും കലാത്തിയൊക്കെ കൊടുക്കുന്ന കുറച്ച് വളങ്ങളൊക്കെ കൊടുക്കുക. പക്ഷേ ഇത് ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് ഇപ്പോൾ വെട്ടാൻ പറ്റുന്നില്ല എനിക്ക്. കൂട്ടി പിടിച്ചിട്ടാണ് ശരിക്കും അത് മുകളിലിങ്ങനെ നല്ല രീതിയിൽ വെട്ടി കൊടുക്കണം. അപ്പം ഞാൻ പിന്നെ പിടിച്ച് നോക്കിയിട്ട് പിന്നെ മറ്റേ കയ്യിൽ ഫോണാണല്ലോ, അപ്പോൾ എന്തായാലും വെട്ടി കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഓരോന്നോരോന്ന് വെട്ടിട്ട് വിചാരിച്ചിട്ട് ഓരോന്നോരോന്ന് വെട്ടാൻ പോവാണ്. ഇത് നല്ല രീതിയിൽ ഒരു രണ്ട് മാസം കഴിയുമ്പോഴേക്ക് ഞാൻ ഈ ഒരു പൂ പൂച്ചട്ടിയിൽ ബുഷിയായിട്ടുള്ളൊരു വീഡിയോ ഞാൻ എടുക്കുന്നതായിരിക്കും, ഒരു ഫുൾ വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇത് നട്ട് കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്, ഇടയ്ക്ക് വെയിലിറക്കുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇത് പിടിച്ച് കിട്ടും. ഇത് ഈ ചട്ടിയിൽ നിന്ന് നന്നായിട്ട് പിടിച്ചതിന് ശേഷം നമുക്ക് വലിയൊരു പോട്ടിലേക്കാക്കിയാലാണ് ഇത് ബുഷിയാകുമ്പോൾ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ കാണാൻ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ?